ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നല്ല ഒരു പിടയ്ക്കുന്ന മീൻ കൊണ്ടുള്ളൊരു നാടൻ മീൻ കറി വയ്ക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ദേ കണ്ടോ കണ്ടോ, എന്നും കിട്ടുന്ന നമുക്കൊരു മീനല്ല. ദേ കണ്ടോ, മീൻ കണ്ടോ, നല്ല സൂപ്പർ പച്ച മീനാണ്. അപ്പോൾ ഈ മീൻ കൊണ്ടുള്ളൊരു നല്ല സൂപ്പർ മീൻ കറിയും നാടൻ മീൻ കറിയും ഒരു ചെറിയൊരു കൊച്ചു ഫ്രൈയും ഉണ്ടാക്കാനായിട്ടുള്ള വീഡിയോ, ചെറിയൊരു വീഡിയോയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇതൊരു സൂപ്പർ നാടൻ മീൻ കറി വയ്ക്കാനുള്ള ഇതിന് വേണ്ടിയാണ്. ഒന്ന് താത്ത് വയ്ക്കട്ടെ ഒന്നുകൂടെ. കണ്ടോ, അപ്പം നല്ലൊരു നാടൻ മീൻ കറിയാണ് ഞാനിന്ന് വയ്ക്കുന്നത്. നമ്മളെന്നും വയ്ക്കുന്ന മീനല്ല, ഇന്ന് നല്ല ഒരു ഫ്രഷ് നല്ലൊരു സൂപ്പർ മീനാണ്. അത് നല്ല നാടൻ മീൻ കറി വെച്ചാൽ അത് മീൻ കറിയൊക്കെ വെച്ച് ഒത്തിരി ഒന്ന് താളിക്കുകയും കൂടെ ചെയ്താൽ നല്ലൊരു സൂപ്പർ മീൻ കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നല്ല കറി അടുപ്പിലേക്ക് വെച്ചു. നല്ല ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അരപ്പും കൂടി അതിലേക്ക് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഇടാൻ പോകുന്നത് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പ് നമുക്കതിലേക്ക് ഇടാം. ഉപ്പിട്ടു. ഇനി നല്ല മണമുള്ള സൂപ്പർ നാടൻ പച്ചമുളക്, ഇത് ഈ നല്ല മണമുള്ള പച്ചമുളകാണ് കേട്ടോ. 2 ദിവസം കൊണ്ട് കല്യാണത്തിന് പോയിട്ട് വന്നപ്പോഴേ തലവേദനയും തൊണ്ടപരുപ്പും പനിയുടെ ലക്ഷണമാണ്.
നല്ല ഒരു ടേസ്റ്റ് കിട്ടണം. നമുക്ക് നാടൻ പച്ചമുളക് കൂടി ഇടുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് പ്രത്യേകിച്ച് നമുക്ക് കിട്ടും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മീൻകറിയിലേക്ക് ആവശ്യമായ ഒരു സാധനമാണ് പഴുത്ത തക്കാളിക്ക. അതുകൂടി നമുക്ക് അതിലേക്കിടാം. പച്ചമുളക്, കരിയേപ്പില, തക്കാളിക്ക, ഇത് മൂന്നും നമ്മളിടുമ്പോഴത്തേക്ക് ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ കറിവേപ്പ് കൂടി അതിലേക്ക് ഇട്ടിട്ട് കറി തിളയ്ക്കാനായി നമുക്കൊന്ന് അടച്ചിടാം. നമുക്ക് കറി തിളച്ചോന്ന് നോക്കാം. നല്ല പച്ച മീനുമാണ്. അത് നല്ല വലിയ, ഇതിൻ്റെ പേര് വെള്ളാങ്കണ്ണി എന്നാണ്. വെള്ളാങ്കണ്ണി മീൻ നല്ല പൊരിക്കാനായാലും കൂട്ടാൻ വയ്ക്കാനായാലും നല്ല സൂപ്പർ മീനാണ് കേട്ടോ. അത് വലിയ മീനുമായിരുന്നു. നമുക്ക് ചെറുതൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇത് നമുക്ക് കഷ്ണം കട്ട് ചെയ്ത് തന്നെ ഇതാക്കാനുള്ള ഇതുണ്ട്. നല്ല പച്ച മീനുമാണ്. അപ്പോൾ ഇന്നൊരു നല്ല നാടൻ മീൻ കറി വെച്ചെടുക്കാനുള്ള ഇതായി. നമുക്ക് 3-4 ദിവസമായി മീൻ കിട്ടിയിട്ട്. അപ്പം പച്ചമുളകും കറിവേപ്പും തക്കാളിയൊക്കെ ഇട്ടപ്പം ഇട്ടതിൻ്റെ ഒരിത്, കറിവേപ്പിൻ്റെയൊക്കെ ആ ഒരു മണം തിളച്ചപ്പോഴേ ഉണ്ട്, നല്ലൊരു വരുന്നുണ്ട്. നമുക്ക് അറ്റത്തിരിക്കുന്ന അതൊക്കെ ഒന്ന് നീക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്കതങ്ങ് അടച്ച് ഇടാം. തീ കുറച്ച് വച്ചിരിക്കുകയാണ്. ശകലം കൂടെ ഇതാക്കിയിട്ട് അതൊന്ന് വേവട്ടെ. വേവുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി ഒന്ന് പൊരിച്ചു കൂടി എടുക്കാം. അത് പറയാൻ മറന്നുപോയി. നമ്മുടെ ഗ്യാസ് ആദ്യം ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ ഗ്യാസ് വന്നിട്ടുണ്ട്. ഫ്രിഡ്ജ് ഇവിടുത്തെ ഇത് നമ്മുടെ ഇതിൻ്റെ ഒരു വലിയ ഇടി വന്നപ്പോഴത്തേക്കൊന്ന് ഊരിയിട്ട് അപ്പോഴത്തേക്ക് പിന്നെ എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് എർത്തിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് ഫ്രിഡ്ജ് എടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഓഫായി പോന്നു. അതുകൊണ്ട് എർത്തിൻ്റെ കംപ്ലൈൻറ്റാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഒന്നും ചെയ്തില്ല. കാര്യം ഒത്തിരി രൂപ ഇപ്പം അതിന് റെഡിയാക്കി. അതുകൊണ്ട് ഫ്രിഡ്ജ് കംപ്ലൈൻ്റായിട്ട് ഇരിക്കുകയാണ്.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഗ്യാസ് ഇവിടെ ഇരിക്കുമ്പോഴാണ് എപ്പോഴും നമുക്ക് സൗകര്യവും. അല്ലെങ്കിലും ഗ്യാസ് ഇവിടെ വയ്ക്കാനായിട്ടാണ് നമ്മൾ സ്ഥലം കൊടുത്തിരുന്നതും. ഇവിടെ ഗ്യാസ് കുറ്റി ഇതിനകത്തുകൂടി പിന്നെ കുറ്റിയുടെ ഇത് കൊടുക്കാനും എല്ലാം സ്ഥലം കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് ഫ്രിഡ്ജ് ഇവിടെ വെച്ചേക്കുന്നത് കൊണ്ട് ഓപ്പോസിറ്റ് വെച്ചുകൂടാ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ അങ്ങ് കൊണ്ടുവയ്ക്കാൻ പോയത്. അപ്പം ഫ്രിഡ്ജിപ്പം ഓണല്ലാത്തത് കൊണ്ട് ഞാൻ വീണ്ടും പഴയ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു പഴയ സൗകര്യവും എല്ലാം അടുക്കളയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പഴയ അടുക്കള ദാ തിരികെ വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, എല്ലാം ആക്കി. ഈ മീൻ പൊരിക്കാൻ നല്ല ഇതാണ്, പൊരിച്ചാൽ മുരുമുരായിരിക്കും. അപ്പോൾ ഞാൻ ചെറുത് നോക്കി മാത്രമേ പൊരിക്കാൻ എടുത്തോളൂ, വലുത് നോക്കി കൂട്ടാൻ വയ്ക്കാൻ തന്നെയാണ് എടുത്തത്. നല്ല നല്ല മുട്ടൻ മീനുണ്ടായിരുന്നു. പക്ഷെ വേളാങ്കണ്ണി നമുക്ക് എപ്പോഴും ചെറിയ മീനാണ് കിട്ടുന്നത്. പക്ഷേ ഇത് നല്ല മുട്ട മീൻ, മൂന്നാലെണ്ണം മുട്ട നല്ല മീനാണ്, മുട്ടിയ മീനായിരുന്നു. അതെല്ലാം ഞാൻ കറിക്കാണ് എടുത്തത്. ചെറുത് നോക്കി വറുക്കാനായിട്ട് എടുത്തോളൂ. ഭയങ്കര തലവേദന എനിക്ക്. അവിടെ കല്യാണത്തിന് പോയിട്ട് വന്ന് അന്ന് തൊട്ടേ ഇതാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെ മോശമാണ്. തണുപ്പും കാറ്റുമൊക്കെ ഒത്തിരി അങ്ങോട്ട് കൂടുതലടിക്കുമ്പോഴത്തേക്ക് അസുഖമാണ്. അപ്പോൾ നമുക്ക് വറുക്കാനായി ഞാൻ സൺഫ്ലവറാണ് ഒഴിക്കുന്നത് കേട്ടോ. സൺഫ്ലവർ, ഇത്തിരി സൺഫ്ലവർ ഒഴിക്കാം. തോനെയൊന്നും വറുക്കുന്നില്ല, ഇത്തിരിയേ വറുക്കുന്നുള്ളൂ. അതിലേക്ക് ഒക്കെ ഇടട്ടെ. വറുക്കാനും പറ്റിയ മീനാണ്.
ഇന്നത്തെ വെയിലൊക്കെ കാണുന്നുണ്ട്. മറ്റേത് കുറേ ദിവസമായിട്ടങ്ങ് മഴയും, ഇന്നലെയും കുഴപ്പമില്ലായിരുന്നു. ഈ രണ്ട് കാലാവസ്ഥയും കൂടി മാറിയും തിരിഞ്ഞും ഇങ്ങനെ വരുമ്പോഴാണ് എല്ലാവർക്കും അസുഖവും കാര്യങ്ങളും ഒക്കെ ആവുന്നത്. തണുപ്പുമല്ല ചൂടുമല്ല, വല്ലാത്തൊരന്തരീക്ഷം. അപ്പം മീൻകറി തിളയ്ക്കട്ടെ, അല്ല മീൻകറി വേവട്ടെ, പൊരിക്കാനുള്ളതൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ കതവ് തുറന്നിട്ട്. അപ്പോൾ നമ്മുടെ മീൻകറി നല്ല പരുവായിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. ഇതുണ്ടോ, നല്ല സൂപ്പർ മീൻ കറിയാണ് കേട്ടോ. നമ്മളെ മറ്റ് മീൻ കറി കണക്കല്ല അത്. വലിയ വെള്ളാങ്കണ്ണി നമുക്കങ്ങനെ കിട്ടില്ല. പരവ കണക്കിരിക്കും. നല്ല സൂപ്പർ, നല്ല സൂപ്പർ നാടൻ മീൻ കറി വെക്കുന്നെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ മീൻ കറി തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. ഒരു ശകലം കറി മതി കേട്ടോ. അത് അടിപൊളി. നമുക്കൊരു ശകലം ഒന്ന് അപ്പുറത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഒരു ശകലം താളിക്കുകയും കൂടെ ചെയ്യാം. അടിപൊളി കേട്ടോ. എല്ലാ മീൻകറിയും പറയുന്ന കണക്കല്ല, നല്ല പച്ചക്കരച്ച് വെച്ച് തക്ക അങ്ങനെ കൊട്ടതും കൂടെ അവരിതും കൂടെ ആയതുകൊണ്ട് നല്ല ഞാൻ ഉപ്പ് നോക്കിയതേ ഉള്ളേ, നല്ല സൂപ്പർ ടേസ്റ്റ്. എന്നാൽ കതവ് തുറന്നിട്ടതാണ് ആ കാറ്റ് അങ്ങനെ അടിക്കുന്നത്. കതവ് തുറന്നിട്ടേക്ക് തന്നെ എന്നാലും ഈ വൃശ്ചിക കാറ്റിന്റെ ഇതുകൊണ്ട് അമ്മേ. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ഞാൻ ആലോചിക്കണം, നമുക്ക് ഈ ഇടയ്ക്കൊന്നും ഇങ്ങനത്തെ മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. ആ ഒരു ഉപ്പ് നോക്കിയപ്പോഴുള്ള ഒരു രസം, നമ്മളെന്തിനാണോ തോനെ പൈസ കൊടുത്തും, ഇത് തോനെ പൈസയല്ല, ഇത് നല്ല മീനാകുമ്പോൾ അതിൻ്റേതായ പൈസ കൊടുക്കേണ്ടി വരും. എന്നാലും നമ്മൾ ഒരുപാട് പൈസ കൊടുത്തുള്ള ഇതൊന്നും വേണ്ട. നമുക്ക് ഒത്തിരി ആയാലും നല്ല പച്ച മീൻ മേടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു, ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഇവിടെ വന്ന് ഇപ്പോൾ ഹോൺ ഓടിച്ചിട്ട് പോയതേ ഉള്ളൂ. പക്ഷേ ഇത് അങ്ങ് പോയപ്പോൾ തന്നെ അണ്ണൻ പോയി റോഡിൽ പോയി മേടിച്ചുകൊണ്ട് വന്നുകൊണ്ടാണ് നമുക്ക് നല്ല മീൻ കിട്ടിയത്. അല്ലെങ്കിൽ ഈ മീനൊന്നും നമുക്കൊന്നും ഇപ്പോൾ കിട്ടൂല. അതാ മേലെ ചേച്ചിക്ക് ഇതൊന്നും കിട്ടിയില്ല. ചേച്ചി പറയുന്നു ചളേര ചെറിയ പൊടിയും കണ്ട ഇവിടെ വരുമ്പോൾ ഇതെല്ലാം തീരും. നല്ല മീൻ വേണമെങ്കിൽ അങ്ങ് റോഡിലോട്ട് ചെന്ന് അവൻ്റെ തന്നെ മേടിക്കണം, എങ്കിലേ നമുക്ക് കിട്ടാറുള്ളൂ. കടുകിട്ടു, ഉള്ളിയിട്ടു, കറിവേപ്പിട്ടു. ഇനി ഒരു 2 ഉലുവ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ കറി ഉണ്ടോ, നല്ല സൂപ്പർ മീൻ കറി ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കതിലേക്ക് എടുത്തങ്ങ് ഇട്ടു. കണ്ടോ, നല്ല കുഴമ്പ് രൂപത്തിലായിരിക്കുകയാണ്. നല്ല സൂപ്പർ മീൻ കറിയാണ് കേട്ടോ. വയ്ക്കുന്നെങ്കിലും കൂട്ടുന്നെങ്കിലും ഇങ്ങനത്തെ മീൻ കറി തന്നെ കൂട്ടണം കേട്ടോ. എന്തിനൊരു കഷ്ണവും ഒരു ശകലം കറിയും മതി, വേറെ തോനെയൊന്നും വേണ്ട. കൂട്ടുന്നെങ്കിൽ ഇങ്ങനത്തെ മീൻ കറി കൂട്ടണം. നല്ല സൂപ്പർ മീൻ കറിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഞാനങ്ങ് അടച്ച് വയ്ക്കട്ടെ. അടച്ച് വെച്ചിട്ട് സൂപ്പർ നമ്മുടെ മീൻ കറി റെഡിയായിട്ടുണ്ട്. ഫ്രൈയും റെഡിയായിട്ടുണ്ടായിരുന്നു. ഞാനങ്ങടുത്ത് അങ്ങോട്ട് വെച്ച് നിങ്ങളെ കാണിച്ചല്ലോ. അപ്പം നമ്മുടെ പഴയ അടുക്കള തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഇത് നമ്മുടെ ഈ ഫ്രിഡ്ജ് ഇവിടെ ഇരുന്നത് കൊണ്ടാണ് ഞാൻ ഈ വാഷിംഗ് മെഷീൻ ഇവിടെ ഇരിക്കണ നേരത്തെ നമ്മൾ ഇതുവരെ ഓണാക്കിയതല്ല. വാഷിംഗ് മെഷീൻ ഇവിടെ കൊണ്ട് വെച്ചു എന്നല്ലാതെ ഇതുവരെ ഒന്നും ചെയ്തില്ല. അത് രണ്ടും കൂടി ഇവിടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതിന് മോൻ വന്നതിന് ശേഷം അങ്ങനെ എന്തിനാണെന്ന് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പോസിറ്റ് ഇരുന്നത് കൊണ്ടാണ് ഞാൻ ഗ്യാസ് ഇങ്ങനെ മാറ്റി വെച്ചത്. പിന്നെ അത് തന്നെ അങ്ങെടുത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അടുക്കളയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു. മീൻകറി, അത് മോരുകറിയാണ്. അത് മോരുകറി നമുക്ക് ഇന്നലെ വെച്ച മോരുകറി ഇന്നത്തെ കൂടെ ഉണ്ട്. ഫ്രൈ എടുത്ത് വെച്ചു. അപ്പം ഇത്തിരി അവിയലാണ്. അപ്പം നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. അങ്ങ് അടച്ച് വയ്ക്കട്ടെ. ഈ മണം പോകും എൻ്റെ മീൻകറിയുടെ നല്ല മണമെന്ന് പറഞ്ഞാൽ നമുക്കത് നല്ല മീൻകറി ആകുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു പ്രത്യേക ഇതുണ്ട്. അതിൻ്റെ ഒരു തുള്ളി കറി കിട്ടിയാൽ മതി, അതങ്ങനെയാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അമർത്തി വെച്ചിരുന്നാൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് പിന്നെ അടുത്ത വിശേഷങ്ങൾ? അടുത്ത ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ, ഇതൊക്കെ തന്നെയാണ്. അത്രയും തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. അപ്പം നാളെ നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ടാറ്റാ, ബായ്.